കോഴിക്കോട് വടകര അഴിയൂർ പഞ്ചായത്തിൽ ഇന്ന് ഹർത്താൽ. കുഞ്ഞിപ്പള്ളിയിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് വൈകിട്ട് 4 മണിവരെയാണ് ഹർത്താൽ. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി തടഞ്ഞ നാട്ടുകാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. കോഴിക്കോട് നിന്ന് ബെൻസൺ സാബു ഉണ്ട് വിശദാംശങ്ങളുമായി. ബെൻസൺ, ആരാഹ്വാനം ചെയ്ത ഹർത്താലാണ്? ഹർത്താൽ സമാധാനപരമായാണോ പുരോഗമിക്കുന്നത്?
ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ വടകര അഴിയൂർ പഞ്ചായത്തിലാണ് ഇന്ന് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ദേശീയപാത വികസനം നടക്കുന്നുണ്ട്. ഈ പ്രവൃത്തിക്കിടയിൽ അവിടെ അടിപ്പാത വേണമെന്ന ആവശ്യം ആളുകൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഇന്നലെ പ്രദേശത്തൊരു സംഘർഷമടക്കം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു
തരത്തിൽ ഹർത്താൽ പുരോഗമിക്കുന്നത്. ഈ കുഞ്ഞിപ്പള്ളിയിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ നടത്തുന്നത്. വൈകിട്ട് 4 മണിവരെയാണ് ഹർത്താൽ. ബെൻസൺ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.